ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക അങ്ങനെ കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിലേക്ക് വരികയാണ്. വലിയ സന്തോഷത്തോടു കൂടിയാണ് അനിയത്തിയുടെ വീട്ടിലേക്ക് കാർത്തിക വരുന്നത്. അങ്ങനെ അവിടെ കല്യാണിയുടെ അമ്മയെ കാണുന്നുണ്ട്. സ്വന്തം അമ്മയെ പോലെ തന്നെ കാർത്തിക സ്നേഹിക്കുകയാണ്. കാരണം ആദ്യമായിട്ടാണ് കല്യാണിയുടെ അമ്മയെ കാണുന്നതും അതുപോലെ തന്നെ തന്റെ അമ്മയ്ക്ക് തന്റെ അമ്മയെ ചതിച്ചതുപോലെ തന്നെയാണ് തന്റെ അമ്മയ്ക്ക് പറ്റിയ അതേ അബദ്ധം തന്നെയാണ് കല്യാണിയുടെ അമ്മയ്ക്കും പറ്റിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ അറിയാവുന്നത് കൊണ്ട് കല്യാണിയുടെ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കാർത്തിക. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. കല്യാണിയും കല്യാണിയുടെ അമ്മയും ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് നല്ല അഭിപ്രായം തന്നെയാണ് നമ്മുടെ കാർത്തിക പറയുന്നത്. അങ്ങനെ ആ സമയത്ത് കല്യാണി കൊടുത്തിട്ടുള്ള കിരണിന് കൊടുത്തിട്ടുള്ള ആ കൺസ്ട്രക്ഷൻ വർക്കിന്റെ കാര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയാണ്, കാർത്തികേ, ഒരാളും കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നത് അത് അത്യാവശ്യം ലാഭത്തിന് തന്നെയാണ്, അല്ലാതെ നഷ്ടത്തിനൊന്നും ഒരാളും ചെയ്യില്ല. ഞങ്ങളുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിടൽ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ താക്കോൽ അങ്ങ് തരും എല്ലാ പണിയും കഴിഞ്ഞിട്ട്. അതാണ് ഞങ്ങളുടെ വർക്ക് എന്ന് പറയുന്നത്. എങ്കിൽ എല്ലാവരും എടുക്കുന്ന അമിതമായ ലാഭമൊന്നും തന്നെ ഞങ്ങൾ എടുക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ കാർത്തികയോട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ മോളെ എൻ്റെ മകനെ കുറിച്ച് ഞാൻ പറയാമെന്ന്. എന്നിട്ട് വലിയ സങ്കടത്തോടു കൂടി ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് പ്രകാശൻ പറയുകയാണ്, എൻ്റെ മകൻ ജയിലിലാണ്, എൻ്റെ മകന് കല്യാണം കഴിയുന്നതിന് മുൻപ് ഒരു അബദ്ധം പറ്റി, സോണി ഗർഭിണിയായി, അങ്ങനെ സോണിയെ വിവാഹം കഴിക്കേണ്ടി വന്നു. എന്നിട്ട് സോണി അവനെ ഒരുപാട് ദ്രോഹിച്ചു. എന്നിട്ട് സോണിയിൽ നിന്നും അവൻ വിവാഹമോചനം മേടിച്ചു. ഇപ്പോൾ എൻ്റെ മോന് വീണ്ടും പ്രശ്നത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് വായിക്കൊണ്ടിരിക്കുകയാണ്. ചതിച്ചതാണ് എൻ്റെ മോനെ, എന്നിട്ട് ഇപ്പോൾ ജയിലിലാണ് എൻ്റെ മോൻ എന്നൊക്കെ ഇങ്ങനെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് കാർത്തിക്. കാർത്തിക് എല്ലാ സത്യങ്ങളും അറിയാം, എന്നാലും അവരുടെ താളത്തിനൊത്ത് തന്നെ കാർത്തിക നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശനും കാർത്തികയും കൂടി ജയിലിൽ പോയി വിക്രത്തിനെ കാണുന്നുണ്ട്. വിക്രം അവിടെ അഭിനയിച്ച് തകർക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ വിക്രത്തിനെ നമ്മുടെ കാർത്തിക ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷമായിരിക്കും അവർക്ക് കാത്തു വെച്ചിരിക്കുന്ന ആ ശിക്ഷ കാർത്തിക നൽകുന്നതും. Okay friends, bye, thank you.